Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള സാൻഡ്വിച്ച് തയ്യാറാക്കാം. ഒരു വെജ് സാൻഡ്വിച്ചും നോൺ വെജ് സാൻഡ്വിച്ചും തയ്യാറാക്കാം. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്ക് നോൺ വെജിന് വേണ്ടിയിട്ട് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇതിൽ ഒരു കപ്പ് പച്ചരിപ്പൊടിയാണ്, വറുക്കാത്ത പൊടിയാണ്. ഒരു പൊട്ടറ്റയും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ആദ്യം പൊട്ടറ്റോ നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് നമുക്ക് മാവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. വേവിക്കാത്ത പൊട്ടറ്റയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അത് നല്ലപോലെ അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മാവും ചേർത്ത് നല്ലപോലെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ട് ജ്യൂസും ചേർക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് സോഡാപ്പൊടിയും ചേർക്കാം. നല്ലപോലെ ഒന്ന് കലക്കിയെടുത്ത് വയ്ക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബേസിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. കുറച്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബീട്രൂട്ടും കൂടെ ചേർക്കാം. അത് നിർബന്ധമില്ല. ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കളർ വരും. നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ചേർത്തത്. ഇത് ചേർക്കണമെന്നില്ല. നമുക്കൊരു മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് ബട്ടർ ചേർത്തിട്ട് നമുക്കിത് ദോശ പോലെ ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ച് ബട്ടർ ഇട്ട് നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് നമുക്കൊന്ന് മുരിച്ചെടുക്കാം. നമ്മൾ സാൻഡ്വിച്ച് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, നമ്മൾ കുറച്ച് ചെറിയതായിട്ട് കട്ട് ചെയ്ത സവാള എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് നാരങ്ങ നീരും വേണം, കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കുംബറൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാരങ്ങയും പിഴിഞ്ഞ് വെച്ച് നമുക്കിനിയും തയ്യാറാക്കാം. ക്യാരറ്റും ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ബ്രെഡൊക്കെ കഴിക്കാവുന്നവർക്കാണെങ്കിൽ നമുക്ക് സാൻഡ്വിച്ച് പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് നമുക്കത് പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ദോശ പോലെ ചുട്ടിട്ട് കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മുരിച്ചെടുത്ത് വെക്കാം. ഒരു മൂന്നാല് സാൻഡ്വിച്ചിന് ഉള്ള മാവേ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പം നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വെജിറ്റബിളൊക്കെ ഫില്ല് ചെയ്യാം. നമ്മളാദ്യം കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ചേർത്തിട്ട് നമുക്ക് കുറച്ച് സവാള ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്, അതും ചേർത്ത് പിന്നെ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. പിന്നെ ക്യാരറ്റും ചേർത്ത് നമ്മളിവിടെ എരിക്ക് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് മല്ലിയിലയും ചേർത്ത് നാരങ്ങാ നീരും ചേർത്ത്, പുളിക്ക് വേണമെങ്കിൽ തൈരും ചേർക്കാം. ഇപ്പം നമ്മളിവിടെ നാരങ്ങാ നീരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എരിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. നല്ലതായിട്ട് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഒരു വെജ് സാൻഡ്വിച്ച് തയ്യാറാക്കാം. നമുക്ക് സാൻഡ്വിച്ച് തയ്യാറാക്കാം. നമ്മളെടുത്തിരിക്കുന്നത് നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു കളറ് കുറച്ച് ഡാർക്കായിട്ടുണ്ട്. നമ്മൾ
ചേർത്തത് കൊണ്ടാണ്.
വളരെ ടേസ്റ്റായിട്ടാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ. എന്നാൽ നല്ല ബട്ടറൊക്കെ തേച്ച് നല്ല ടേസ്റ്റുണ്ട് തനിയെ കഴിക്കുമ്പോഴും. അപ്പം നമുക്ക് നല്ലപോലെ ഫില്ല് ചെയ്ത് വെക്കാം. വേറെ ഇതിൻ്റെ കൂട്ടത്തിൽ ചീസ് ഉപയോഗിക്കുന്നവർക്ക് വേണമെങ്കിൽ ചീസും ചേർക്കാം. നമ്മളിവിടെ ബട്ടർ നല്ലപോലെ തേച്ചത് തേച്ച് ദോശ പോലെ എടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്കിനിയും ചീസിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. ഇനിയും നമുക്ക് മുട്ട ചേർത്ത സാൻഡ്വിച്ചും കൂടെ തയ്യാറാക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ബ്രെഡിനെ പോലെ തന്നെ. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് വെജ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇന്ന് ടേസ്റ്റിനൊക്കെ വളരെ ടേസ്റ്റാണ്. നമുക്ക് കാണാൻ അത്ര ലുക്കില്ലെങ്കിലും കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. നല്ല ബട്ടറൊക്കെ ചേർത്തുകൊണ്ട് വളരെ ടേസ്റ്റാണ്. അപ്പം നമുക്കിനിയും ഒരു മുട്ട ചേർത്തൊരു നോൺ വെജ് സാൻഡ്വിച്ചും കൂടെ തയ്യാറാക്കാം.
നമുക്കിനി ഒരു നോൺ വെജ് സാൻഡ്വിച്ചും കൂടെ തയ്യാറാക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ അതേ ബാറ്ററാണ്. നമുക്ക് ഇതിന് കളറിന് വേണ്ടിയിട്ട് നമ്മൾ ബീട്രൂട്ട് ജ്യൂസൊന്നും ചേർത്തിട്ടില്ല. അത് വൈറ്റ് കളർ തന്നെയാണ്. കുറച്ച് ബട്ടറൊക്കെ ചേർക്കാം. ഇതിനും ചീസ് വേണമെങ്കിൽ ചീസും ചേർക്കാം. രണ്ട് വശവും കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മുരിച്ചെടുക്കാം. നല്ലപോലെ മുരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൽ നല്ലപോലെ സാലഡൊക്കെ ഫില്ല് ചെയ്യാം. കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് നല്ലപോലെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു മുട്ടയും കൂടെ ഉടച്ച് ചേർക്കാം. മുട്ടയും ചേർത്ത് ഒരു നുള്ളുപ്പും ചേർത്ത്, നമുക്കിപ്പോൾ മുട്ട ചേർത്തുകൊണ്ട് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ചേർത്ത് നല്ലതായിട്ട് അതും ഒന്ന് എല്ലായിടവും നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. മുട്ട നമുക്ക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതിയാവും. ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്കത് പുറത്ത് പോവാതെ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലായിടവും സ്പ്രെഡ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കുറച്ചും കൂടെ ചേർക്കാം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചാൽ സിമ്മി വെച്ച് വേണം അടച്ച് വെക്കേണ്ടത്. അപ്പം നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം.
വളരെ ടേസ്റ്റാണ്. നമുക്ക് എഗ്ഗ് ചേർത്ത് കഴിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കിനിയും നമുക്ക് ആദ്യത്തെ ബാറ്റർ തന്നെ കുറച്ച് ഒരു ലെയറും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തിരിച്ചിട്ടാലും അത് അങ്ങനെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇത് നല്ലപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് പെരണ്ട രീതിയിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചീസോ ബട്ടറോ ചേർക്കാം. അതും ചേർത്ത് നമ്മളിവിടെ ബട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്കിനി കുറച്ച് ബട്ടറും ചേർത്ത് നല്ലപോലെ ഒന്ന് തിരിച്ചിടാം. ഇത് നമുക്ക് മൂന്ന് നാല് ലെയറോളം നമ്മളിത് കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് സിമ്മി വെച്ച് അടച്ച് വേവിക്കാം. നമുക്കിപ്പോൾ ഇത് നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. നമുക്കിതിനി കട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം. ഇവിടുത്തെ കുട്ടികൾക്ക് ഗ്ലൂട്ടൻ അലർജി ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ അലർജിയുള്ള കുട്ടികൾക്ക് മൈദാമാവ് റവയോ ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ മറ്റുള്ളവർ കഴിക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ കഴിക്കണമെന്ന് വളരെ ആഗ്രഹമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിത്ര മെനക്കെട്ടാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പുറത്ത് പോയി ഒന്നും വാങ്ങി കൊടുത്തില്ലെങ്കിലും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കതൊരു വളരെ സന്തോഷമായിരിക്കും. അലർജിയുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ വെജും നോൺ വെജുമായിട്ടുള്ള സാൻഡ്വിച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളിങ്ങനെയുള്ള അലർജി ഉള്ളവർക്കൊക്കെ ഇതൊന്ന് നിർബന്ധമായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൊച്ചു കുട്ടികൾക്കൊക്കെ അലർജി ഉണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവർ കഴിക്കുമ്പോൾ വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.